Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയൊരു കോട്ടയം സ്റ്റൈൽ ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ അടിപൊളി beefbiriyani നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമ്മുടെ അടിപൊളി കോട്ടയം സ്റ്റൈലിലുള്ള beefbiriyani തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് മുക്കാൽ കിലോ ബീഫാണ്. മുക്കാൽ കിലോ beef നന്നായിട്ട് കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളല്ല, അത്യാവശ്യം വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി നമ്മൾ ഞുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് beef ഒന്ന് സെറ്റാക്കാൻ ആവശ്യമുള്ള INGREDIENTS ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു രണ്ട് സവോള, രണ്ട് തക്കാളി, അഞ്ച് പച്ചമുളക്, ഒരു ഇരുപത് ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയും ഈ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ. അതായത് ഒരു ഇരുപത് ചുവന്നുള്ളി ചുവന്നുള്ളി ഒരു അഞ്ച് പച്ചമുളകുമാണ്, അതൊന്ന് ക്രഷ് ചെയ്ത് നമ്മൾ മാറ്റി വെക്കണം. അതിനുശേഷം നമ്മൾ ഒരു കുക്കർ, കുക്കറിലാണോ beef എന്തിനാണോ വേവിക്കുന്നത് അങ്ങനെ ഒരു പാത്രം എടുക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്ത് ഓയിൽ ഒഴിച്ച് സ്പൈസസ് ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതിൽ കറുവാപ്പട്ടയും ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പും ഏലക്കായും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റായി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് ഒരു രണ്ട് സവോള നമ്മൾ വഴറ്റാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവോള നമ്മൾ ഏകദേശം ഒന്ന് വഴറ്റി കഴിയുമ്പം നമ്മളതിലേക്ക് രണ്ട് തക്കാളി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തക്കാളിയും സവോളയും ആ സ്പൈസസും എല്ലാം കൂടെ നമ്മൾ എണ്ണയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഏകദേശം ഇത് നന്നായിട്ടൊന്ന് വഴറ്റി വരുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. ഉപ്പിട്ട് കൊടുക്കുന്ന പെട്ടെന്ന് നമുക്ക് സവോളയൊക്കെ വഴറ്റി കിട്ടും നമ്മൾ ഉപ്പിടുമ്പോഴേ. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ആദ്യം നമ്മൾ സ്പൈസസ് ഒക്കെ ഇട്ടു, കറുവാപ്പട്ടയും ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പും ഒരു ഏലക്കായും രണ്ട്, പിന്നെ നമ്മളിട്ടത് രണ്ട് സവോള ഇട്ടു, രണ്ട് തക്കാളി ഇട്ടു, ഒരു ഇരുപത് ചെറിയ ഉള്ളിയും ഒരു അഞ്ച് ചീനിമുളകും കൂടെ പച്ചമുളകും കൂടെ നമ്മൾ ക്രഷ് ചെയ്തതും കൂടി ഇട്ടൊന്ന് വഴറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഒരു സ്പൂണിൽ ഇഞ്ചി പേസ്റ്റും ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മൾ ഈ വഴറ്റുന്നതിനകത്തോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയും സവോളയും ചെറിയ ഉള്ളിയും പച്ച പച്ചമുളകും കൂടെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചതും ഒക്കെ നമ്മൾ ആ എണ്ണയ്ക്കകത്ത് ആ സ്പൈസസ് ഒക്കെ ഇട്ട് വഴറ്റിയിരുന്ന എണ്ണയ്ക്കകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മളതുണ്ടേ നന്നായിട്ടിത് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഒരു ഒന്നര സ്പൂൺ മീറ്റ് മസാലയാണ് നമ്മൾ ആദ്യം ആഡ് ചെയ്തത്. അപ്പോൾ ഒന്നര സ്പൂൺ മീറ്റ് മസാല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മൾ പിന്നെയും നമുക്ക് ആഡ് ചെയ്യുന്നത്. കണ്ടോ, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. അത് നമ്മൾ നന്നായിട്ട് ഈ മിക്സിലേക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
നന്നായിട്ട് നമ്മളിത് അതിനുശേഷം നമ്മൾ ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കുരുമുളക് പൊടിയൊക്കെ എരിവിന് ആവശ്യത്തിന് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓൾറെഡി പച്ചമുളക് ക്രഷ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒത്തിരി എരിവ് വേണ്ടവർ അതിനനുസരിച്ച് കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞ് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ നമ്മൾ വൃത്തിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന, കഴുകി കട്ട് ചെയ്ത് വെച്ചിരുന്ന beef കഷ്ണങ്ങൾ കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ഇതിലേക്ക്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഈ മിക്സ് നന്നായിട്ട് ഈ ബീഫിലൊന്ന് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണേ. കണ്ടോ, നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നമ്മൾ കുറച്ച് നേരം നന്നായിട്ട് വന്നിട്ട് ഒന്ന് മിക്സ് ആവണം. അപ്പോൾ എല്ലാ മസാലയൊക്കെ നന്നായിട്ട് ആ ബീഫിലൊന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നില്ല. ഈ ബീഫിലുള്ള വെള്ളം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും നമുക്ക്. അപ്പോൾ ഇതുണ്ട് നമ്മുടെ beef കുറച്ച് സമയമായി കേട്ടോ നമ്മൾ വെച്ചിട്ട്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട് നമ്മുടെ ബീഫേ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു മുക്കാൽ വേവാവുന്ന സമയത്ത് നമ്മൾ ഒരു നാരങ്ങ കുരുവില്ലാതെ അതിൻ്റെ നീര് നമ്മൾ അതിലേക്ക് എടുക്കുന്നുണ്ട്. കുരുവിടരുത്, കുരുവിട്ടാൽ കഴിക്കും കേട്ടോ. അപ്പോൾ കുരുവില്ലാതെ ഒരു നാരങ്ങ നീര്, ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്ത നീര് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്തു. ഒരു സ്പൂൺ തൈരും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒന്നും കൂടെ നമ്മളിതൊന്നിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് വേവിച്ച് സെറ്റായി വരണം കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മുടെ മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ച് വെച്ച് ഇതൊന്ന് വേവിക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്കിനി അടുത്തത് നമ്മുടെ biriyani ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള നെയ്യ് നമ്മൾ ആദ്യം biriyani ചെമ്പെടുത്ത് വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് സ്പൈസസ് ഇതിനും ആഡ് ചെയ്തിട്ടുണ്ട്. കറുവാപ്പട്ടയും തക്കോലും പെരിഞ്ചീരകവും കുറച്ച് ഗ്രാമ്പും ഏലക്കായും ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റി വരണേ, ഒന്ന് ഒന്ന് ആ നെയ്യിൽ ആ ടേസ്റ്റൊക്കെ വരണം. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന അരി നമ്മളിതിലേക്ക് ഈ സ്പൈസസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണേ. നമ്മൾ ഒരു കിലോ അരിയാണ് എടുക്കുന്നത്. മുക്കാൽ കിലോ ബീഫിനും ഒരു കിലോ അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അരി നന്നായിട്ടൊന്ന് ഇങ്ങനൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇനി നമ്മൾ ഒരു നാരങ്ങ നീരും കൂടെ അതിലേക്കും കൂടെ പിഴിഞ്ഞൊഴിക്കുകയാണേ. കുരുവില്ലാതെ നമ്മൾ പിഴിഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ എന്നിട്ട് നെയ്ക്കകത്ത് ആ ഫസ്റ്റ് ഒന്ന് ഒരുപാട് സമയം വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. ഈ അരി നന്നായിട്ടൊന്ന് നെയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വഴ ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ സ്പൈസസ് എല്ലാം. അപ്പോൾ അരിയിലേക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് നമുക്ക് ഇറങ്ങി കിട്ടുവേ. ഇനി നമ്മൾ ചൂട് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. നികക്ക വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട് അരിയിലെ.
അപ്പം നമ്മൾ അതിന് ശേഷം നമ്മൾ ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമ്മൾ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി കിടന്ന് വേകുന്ന ആ വെള്ളത്തിലേക്ക്, അതൊരു പ്രത്യേക ടേസ്റ്റാണ് അതിൽ. ഇനി നമ്മൾ കുറച്ച് സവോള ഇങ്ങനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഫസ്റ്റ് നമ്മൾ ആ വേവിച്ച് വെച്ചിരുന്ന അരി നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ beef ഏകദേശം എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ മിക്സ് ചെയ്യുന്ന സ്റ്റേജും കൂടെ ഇതിനകത്തുള്ളൂ കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന beef ഇനി കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് അരി, കുറച്ച് beef, അങ്ങനെ ഓരോ ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മൾ കുറച്ച് beef നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരി അതിൻ്റെ പുറത്ത് വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല ചൂട് പാർന്ന് ഇപ്പം നല്ല മണമാണ് കേട്ടോ. ഇതിൻ്റെ മണം കാരണം നമുക്ക് നിൽക്കാൻ പറ്റില്ല, അതുപോലെ നല്ല മണമാണ് ഇതിന് ഈ സമയമൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ അരി ഇട്ട് കൊടുത്തു, പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന beef ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഉള്ളിയും സവോള ചെറുതായിട്ട് അരിഞ്ഞ് നെയ്ക്കകത്ത് നമ്മൾ വറുത്ത് വെച്ചിരുന്ന അതും ഈ കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ നമ്മൾ വെച്ചിരുന്നതും മല്ലിയിലയും കൂടെ നമ്മൾ അതിലേക്ക് ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണേ. കുറച്ച് എസൻസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്ത് ഏത് ഫ്ലേവറിൻ്റെ വേണേലും നമുക്ക് എസൻസ് ആഡ് ചെയ്യാം. നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ പൈനാപ്പിളിൻ്റെ കുറച്ച് എസൻസാണ് ആഡ് ചെയ്യുന്നത്. അത് ചെറുതായിട്ടൊരു വെള്ളത്തിൽ കലക്കി നമ്മൾ അതിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് നെയ്യും കൂടെ ഒക്കെ ഒഴിച്ച് നമ്മളിത് ലെയർ ലെയറായിട്ട് നമുക്കിത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്കൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ബിരിയാണിയുടെ. അപ്പോൾ ഈ ഒരു മിക്സിങ്ങിലും ഒരു ഇങ്ങനെ ഒരു സെറ്റ് ചെയ്യുന്നതിലും ഒരു ഇതുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് സെറ്റ് ചെയ്താലേ നമുക്ക് ആ ആ ഒരു ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളേ. അപ്പോൾ നമ്മൾ ആ beef വീണ്ടും ഇട്ട് കൊടുത്തു. നമ്മൾ വറുത്ത് വെച്ചിരുന്ന സവോളയും കിസ്മിസും അണ്ടിപ്പരിപ്പും മല്ലിയിലയും ഒക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമ്മളൊരു ലെയർ ലെയറായിട്ട് ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ളൊരു കോട്ടയം സ്റ്റൈലുള്ള ബിരിയാണിയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന വളരെ സിമ്പിളായിട്ട് beefbiriyani ഉണ്ടാക്കാൻ ഇത്രയും എളുപ്പമായിരുന്നു, ഇത്രയും ടേസ്റ്റായിട്ട് beefbiriyani ഉണ്ടാക്കാൻ എളുപ്പമായിരുന്നു നമ്മൾ ചിന്തിക്കും. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണിയാണേ. ഓക്കെ, അപ്പോൾ നമ്മൾ വേണ്ടേ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫൈനൽ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഇത് നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് സെറ്റാവാൻ നമ്മൾ അടി അടച്ച് വെക്കണേ. ചെറു തീയിൽ തന്നെ ഇട്ട് ഒന്ന് അടച്ച് വെച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് അതൊന്ന് മിക്സായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സിങ്ങിൽ അതിൻ്റെ ഒരു ഇറച്ചിയും നമ്മുടെ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബീഫും നമ്മൾ ഈ വെന്ത് ഇരിക്കുന്ന നമ്മുടെ ചോറും നമ്മുടെ ഈ ഒരു മിക്സ് എല്ലാം കൂടെ ഒന്ന് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നതിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. നമ്മൾ ചെറുതീയിൽ കുറച്ച് നേരം അടച്ചു വെച്ചിരുന്നു. നമ്മൾ കണ്ടോ, നല്ല സെറ്റായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള beefbiriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര ടേസ്റ്റി ആയിട്ട് നമുക്ക് beefbiriyani പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ എല്ലാവരും ഏകദേശം എല്ലാവരും തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. beef ഇത്ര എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇങ്ങനെയുള്ള തരത്തിലുള്ള എന്ത് വീഡിയോസാണ് ഇടേണ്ടതെന്നുള്ള രീതിയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ super special tasty beef biryani എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇനിയും ഇതുപോലുള്ള റെസിപ്പീസൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ thanks for watching Anna's YouTube channel.